ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ അതാ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ എന്നൊരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. കുറച്ച് ബ്രേക്ക് എടുക്കേണ്ട വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വ്യൂസ് കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് പിന്നെ നമുക്കൊരു മടുപ്പായി. അതുകൊണ്ട് അങ്ങനെ കുറച്ച് നാളത്തേക്ക് ഒരു ബ്രേക്ക് എടുത്താണ് കേട്ടോ. അപ്പോൾ അതാ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി അയലമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലായിടത്തും മഴയാണല്ലേ. മഴയായതുകൊണ്ട് ഒത്തിരി ആൾക്കാർ കുറേ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതെന്ന് നമുക്കറിയാം കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കാൻ പരമാവധി നോക്കണം കേട്ടോ. അതാ നമുക്കിനി അയല ക്ലീൻ ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു അടിപൊളി അയലമീൻ അയല എണ്ണയാണ് കേട്ടോ കിട്ടിയേക്കണേ. അത്യാവശ്യം വലിയ അയലയാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം വലിയ അയലയൊക്കെ നന്നാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് കേട്ടോ എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്താലോ എന്നുള്ള രീതിയിൽ നോക്കിയത്. അപ്പോൾ അതാ അയലയുടെ ചെതമ്പൽ എന്നാണ് കേട്ടോ ഞങ്ങളിവിടെ പറയണേ. നിങ്ങളെന്താ പറയണതെന്ന് എനിക്കറിയില്ല, പലരും പല ഇതല്ലേ പറയണേ. അപ്പോൾ ചെതമ്പലൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ വാല് കത്രികയും കൊണ്ട് മുറിക്കായിരുന്നു. ഞാൻ കത്രിക എടുത്തു എന്നുള്ളൂ കേട്ടോ. എനിക്ക് എളുപ്പം അതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ചെതമ്പലെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് അതിൻ്റെ സൈഡും അതുപോലെ തന്നെ അതിൻ്റെ ചിറക് പോലെയുള്ള എല്ലാം കട്ട് ചെയ്തല്ലോ കേട്ടോ. എന്നിട്ട് ഞാൻ അത്യാവശ്യം വലിയ അയല മീനായതുകൊണ്ട് എനിക്ക് അതിൻ്റെ തല ഉൾപ്പെടെ എടുക്കണതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ കറിയൊക്കെ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ അങ്ങനെ വായിൻ്റെ അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ടാണ് എടുത്തത്. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അയലമീൻ നന്നാക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീനിൻ്റെ ഉൾഭാഗം നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ മീൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് അയലമീനാണ് കേട്ടോ ഇവിടെ കറി വെക്കാൻ എടുത്തേക്കണേ. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു സവാള ഞാൻ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് കൊടുന്ന് വച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇന്ന് മുളക് ചാറാണ് കേട്ടോ വെക്കണേ. മുളക് അയല മുളക് ഇട്ടതൊക്കെ ഇല്ലേ, മുളക് ഇട്ടതെന്നൊക്കെ പറയില്ലേ, മുളക് ചാറ് മുളക് ഇട്ടത് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതുപോലെയാണ് കേട്ടോ വെക്കണേ. അപ്പോൾ അതാ ഒരു സവാള എടുത്ത് തീരെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നാലാണ് കേട്ടോ നമുക്ക് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ എളുപ്പം ഉണ്ടാവുള്ളൂ. ഒരുപാട് വലിയതാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ സവാള അങ്ങനെ അവിടെ അരിഞ്ഞ് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു തക്കാളിയോടെ ഇട്ട് കൊടുക്കാം. അതുപോലെ തക്കാളി ചിലവർ മിക്സിയിൽ അടിച്ച് ഒഴിക്കാറുണ്ട്, ചിലവർ ഇങ്ങനെ അരിഞ്ഞിടാറുണ്ടല്ലോ. ഞാൻ കൂടുതലും ഇങ്ങനെ അരിഞ്ഞിടാറാണ് കേട്ടോ പതിവ്. മിക്സിയിൽ അരച്ച് ഊറ്റാറില്ല. ഇങ്ങനെയാണല്ലോ കൂടുതലും ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ എന്നാന്ന് വെച്ചാൽ അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഞാൻ അവിടെ അരിഞ്ഞാണ് കേട്ടോ ഇട്ട് കൊടുത്തതാണ്. അപ്പം എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അരിഞ്ഞിടും, മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ച് ചേർക്കോ, എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ പിന്നെ അതേ 2-3 പച്ചമുളക് കൂടെ ഞാൻ ഒന്ന് കീറിയിട്ട് കൊടുക്കണ്ട കേട്ടോ. 2-3 പച്ചമുളക് ഞാൻ നടുകെ ഒന്ന് കീറിയിട്ട് കൊടുക്കണ്ട. അപ്പോൾ അതാ സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിയൊന്നും ഞാൻ മീൻകറിയിൽ അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ നേരത്തെ അങ്ങനെ ഉപയോഗിക്കാറില്ല മീൻകറിയിൽ വെളുത്തുള്ളി കാര്യങ്ങളൊന്നും.
ഇഞ്ചി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്തേക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്താണോ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ നമുക്ക് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഉലുവയിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഉലുവ നല്ലോണം പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചാൽ സവാള, തക്കാളി, പച്ചമുളക് ഇത്രയും സാധനങ്ങളും ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടണം കേട്ടോ. നമുക്ക് അതിലേക്ക് ഇനി ഇച്ചിരി ഉപ്പും കൂടെയും ചേർത്ത് കൊടുത്തിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനും എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടണം. അപ്പോൾ അതാ നല്ലോണം ഒന്ന് വഴണ്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയും മറ്റേ എരിവുള്ള മുളക് പൊടിയോടും കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കണെയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് 2.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം കേട്ടോ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്ന രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം അതാ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും കളറും കിട്ടും കേട്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. നല്ലോണം ഒന്ന് തിളപ്പിക്കും. ആ സമയത്ത് നമുക്ക് ഇച്ചിരി പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. കൊടംപുളിയില്ലേ, അതാണ് ഇട്ട് കൊടുക്കണേ. മീൻകറിയൊക്കെ വെക്കുന്ന പുളി അതാണ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ സവാളയും അതുപോലെ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് കുഴഞ്ഞ് വരും കേട്ടോ. നല്ലോണം എല്ലായിടെയും കൂടി ഒന്ന് കുഴഞ്ഞ് മിക്സായി വരും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം, നമ്മുടെ ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കത് നല്ലോണം ഒന്ന് തിളപ്പിക്കണം. നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾക്കവിടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ മീനെടുത്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ മീനും നമുക്ക് പയ്യെ പയ്യെ സൈഡിൽ കൂടെ പറക്കി ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. അപ്പം ഞാൻ മുറിയിലിരുന്നാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പം അതിൻ്റെ എക്കോയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാരണം മൊത്തം മഴയല്ലേ. അപ്പം ഞാൻ റൂം വാതിലടച്ചിട്ടേക്കുവാണ്. ഭയങ്കര മഴയുടെ ഭയങ്കര എരപ്പാണ് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ഇട്ട് കൊടുത്ത് മീൻകറി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ നല്ലോണം ഒന്ന് തിളയ്ക്കണം കേട്ടോ. നമുക്ക് മൂടി വെച്ച് കൊടുത്ത് നമ്മൾ സിമ്മിലിട്ട് തിളപ്പിക്കണം. നമുക്ക് കുറച്ച് ഫ്ലെയിം കുറച്ചിട്ട് വേണം തിളപ്പിക്കാൻ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറച്ചിട്ട് തിളപ്പിച്ച മീനൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ പരിപാടിയാണല്ലോ, നമുക്ക് കുറച്ച് കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഓഫാക്കാവൂ. അപ്പോൾ ഈ സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മേളിലൊന്ന് കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം അത്യാവശ്യം നെയ്മയൊക്കെയുള്ള മീനായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ദേ അപ്പോൾ ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ മീൻകറി ഇരിക്കുകയാണ്. നല്ല അടിപൊളി അയില മീൻകറി, അയിലക്കറിയാണ് കേട്ടോ.
അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ കപ്പയുടെയൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി മീൻകറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.